പ്രകൃതിയിൽ നമുക്ക് ചുറ്റും കാണുന്ന, നമ്മൾ നിസ്സാരമെന്ന് കരുതുന്നതുമായ അമൂല്യമായ ഔഷധ സസ്യങ്ങളുടെ ഫലങ്ങളും വേരുകളും ഇലയുമൊക്കെ ഒറ്റമൂലിയായി ഉപയോഗപ്പെടുത്താം. പാർശ്വഫലങ്ങൾ തീരെയില്ലാത്ത ഇത്തരം രീതികൾ ഉപയോഗപ്പെടുത്താൻ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. എന്തെന്നും ഏതെന്നും അറിയാത്ത മരുന്ന് വിഷം പോലെ തീ പോലെ അപകടകാരിയാണ്. അറിയാവുന്ന മരുന്നുകൾ അമൃത് പോലെയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. കണ്ണിന്റെ സൗന്ദര്യത്തിന് നിങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന പൊടിക്കൈകൾ ഇതാ. മുഖത്തിടുന്ന സൗന്ദര്യപ്പാക്കുകൾ ഒരു കാരണവശാലും കണ്ണിനടിയിൽ പുരട്ടരുത്. ഇവ ഉണങ്ങി വലിഞ്ഞാൽ കണ്ണിനടിയിലെ ചർമ്മത്തിൽ പാടുകൾ വീഴാം. അല്ലെങ്കിൽ രാത്രി കിടക്കും മുൻപ് ചെറുതായി ചൂടാക്കിയ ആവണക്കെണ്ണ പുരികങ്ങളിൽ പുരട്ടി ഉഴിയുക. പുരികത്തിന്റെ കറുപ്പ് നിറം കൂടും, തഴച്ചു വളരും. പ്രകൃതിദത്ത മരുന്നുകൾ അപകടകാരികളല്ല. അതിനാൽ ധൈര്യപൂർവ്വം ഉപയോഗിക്കാം. ഉപയോഗം മൂലം മാറ്റമുണ്ടായാൽ തീർച്ചയായും നിരന്തരമായിരിക്കും.